എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നതാണ് ചെയ് കാണിക്കുന്നത്. തികച്ചും നാച്ചുറലായ ഫേസ് പാക്കാണ്. ഇതിൽ ഇതുപയോഗിച്ചാൽ നമുക്ക് ശരിക്കും ഫേഷ്യൽ ചെയ്ത പോലെ തന്നെയുള്ള ഗുണങ്ങളാണ് ലഭിക്കുന്നത്. ഞാനിവിടെ അലോവേര ഇതുപോലെ സൈഡെല്ലാം കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇത് മുറിച്ച വഴി തന്നെ നമ്മൾ അതിൻ്റെ മഞ്ഞ കളറിലുള്ള ഒരു അതിൽ നിന്ന് വരുന്നൊരു ചറമുണ്ടല്ലോ, അത് നമ്മൾ ആദ്യം കളഞ്ഞെടുക്കുക. അതിന് ശേഷം ഇതുപോലെ മുറിച്ച് വെള്ളത്തിലിട്ട് വെക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ അകത്തുള്ള തൊലി കളഞ്ഞ് അതിൽ നിന്നും നമുക്ക് ഈ അതിൻ്റെ ജെല്ല് സ്കൂപ്പ് ചെയ്തെടുക്കാം. ഈ അലോവേരയുടെ ജെൽ നമുക്ക് മിക്സിയിലിട്ട് ജ്യൂസാക്കാം. അതുപോലെ നമ്മൾ അരിച്ച് അലോവേര ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ സ്വന്തമായിട്ട് പൊടിച്ചെടുത്ത അരിപ്പൊടിയാണ്. ഇത് അപ്പം പൊടിയുടെ പാകത്തിനാണ് ഞാൻ പൊടിച്ചിരിക്കുന്നത്. ഇത് രണ്ട് സ്പൂൺ നമുക്ക് ചേർക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ഒരു സ്പൂൺ പാൽപ്പൊടി ചേർക്കാം. നമുക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. നമുക്ക് ഈ അരിപ്പൊടിയും പാൽപ്പൊടിയും മഞ്ഞളും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് റോസ് വാട്ടർ ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. അപ്പം നല്ല ഒരു സ്മെല്ല് നമുക്ക് കിട്ടും. ഇതിൻ്റെ കൂടെ ഇത് നനയുവാനുമുള്ള ഒരു നന്നായി മിക്സ് ചെയ്യാം. നമുക്ക് ഇതിലേക്ക് രണ്ട് സ്പൂൺ അലോവേര ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. കുറച്ച് ലൂസായെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് ഇതിനെ ടൈറ്റ് ചെയ്യാം.
നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് നല്ല ഒരു ഫേസ് പാക്കായി ഉപയോഗിക്കാം. ഇതുപോലെയാണ് നമുക്ക് വേണ്ടത്. ഈ ടൈറ്റ് വേണം. നമ്മൾ മുഖത്ത് തേച്ച് കഴിഞ്ഞിട്ട് അരമണിക്കൂർ തേച്ച് കഴിഞ്ഞ് പിടിപ്പിച്ചതിന് ശേഷം നമുക്കിത് തേച്ച് കളയാം. നല്ല നിറവും നല്ല ഒരു ഗ്ലോയും നമുക്ക് ഇതിൽ നിന്നും ലഭിക്കുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബാക്കി വന്നിരിക്കുന്ന അലോവേര ജ്യൂസ് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് ഇതുപോലെ ആവശ്യമുള്ള സമയത്തെടുത്ത് ഇതുപോലെ മിക്സ് ചെയ്ത് വീണ്ടും വീണ്ടും നമുക്ക് ഉപയോഗിക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ഞാൻ ചെയ്ത് കാണിക്കുന്നില്ല, കാരണം ചെയ്ത് കാണിച്ചിട്ട് വലിയ അർത്ഥമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ചെയ്ത് സ്വന്തമായിട്ട് ചെയ്ത് നോക്കിയാൽ മാത്രമേ ഇതിൻ്റെ ശരിക്കുള്ള ഗുണം മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് നല്ല ഫേഷ്യൽ ചെയ്ത പോലെ തന്നെ ഇരിക്കും ഇത് ചെയ്ത് കഴിഞ്ഞാൽ. എനിക്ക് വളരെ അനുഭവമുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you.